ഇത് രണ്ട് വോൾട്ട് മുതൽ പന്ത്രണ്ട് വോൾട്ട് വരെയുള്ള അഡ്ജസ്റ്റബിൾ ബാറ്ററി എലിമിനേറ്ററാണ്. ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓക്കെ, കണ്ടിട്ട് തരക്കേടില്ലാത്തൊരു മോഡലാണ്, ഐറ്റംസാണ്. ഇത് ബാറ്ററിക്ക് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കോളേജിലും ലാബിലൊക്കെ ആവശ്യം വരുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വോൾട്ട് മുതൽ പന്ത്രണ്ട് വോൾട്ട് വരെ ഇതിൽ വരുന്നുണ്ട്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അത് വന്നിട്ട് ചെക്ക് ചെയ്തിട്ടില്ല. ആമസോൺ ആമസോണിൽ നിന്ന് വരുത്തിയതാണ്. സ്വിച്ച് ഇട്ട സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ സീറോയിലാണ് ഇപ്പോൾ ഉള്ളത്. രണ്ട് വോൾട്ട്, പിന്നെ നാല് വോൾട്ട്, ആറ് വോൾട്ട്, എട്ട് വോൾട്ട്, പത്ത് വോൾട്ട്, പന്ത്രണ്ട് വോൾട്ട്. ഇത് ബാറ്ററി ചാർജ് ചെയ്യാൻ ഉപയോഗിക്കാം. അതേമാതിരി സെറ്റുകളൊക്കെ പാടിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇപ്പോൾ ഇതിൽ വയറ് കൊടുക്കുക, പോസിറ്റീവ്, നെഗറ്റീവ്, പിന്നെ ഫ്യൂസ് ഉണ്ട്, സ്വിച്ചിൻ്റെ. ഒരുവിധം തരക്കേടില്ലാത്ത ഒരു എലിമിനേറ്ററാണ്. ഇവരെ കസ്റ്റമർ കെയർ നമ്പറൊക്കെ ഇതിലുണ്ട്, ഇതിലില്ല. അത് ഓൺലൈനിൽ ചെക്ക് ചെയ്യുമ്പോൾ അതിൽ അവർ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ലാതെ മേടിക്കാം. പിന്നെ ഉപയോഗം നോക്കുമ്പോൾ കുഴപ്പമില്ല എന്നാണ് നമുക്ക് മനസ്സിലായത്. ഓക്കെ.